നിങ്ങൾ ആകുലപ്പെടുന്ന വിഷയത്തിനു വേണ്ടി എന്താണ് പ്രവർത്തിക്കേണ്ടതെന്ന് നമ്മുടെ ദൈവം നേരത്തെ മനസ്സിൽ കരുതി വച്ചിട്ടുണ്ട്. പക്ഷെ നമ്മൾ ആകുലപ്പെടുക, എന്നാകുമെന്ന് അറിയത്തില്ല. ആദ്യ ദൈവം നമുക്ക് വേണ്ടി കരുതാനുള്ളത് അവൻ്റെ മനസ്സിൽ നേരത്തെ നിർണയിച്ചു വെച്ചിട്ടുണ്ട്. എന്നാൽ നമ്മുടെ അനുസരണവും നമ്മുടെ വിശ്വാസവും നമ്മുടെ സ്നേഹവും ഒക്കെ അതിനു മുമ്പായി ദൈവം പരിശോധിക്കുന്ന, പരീക്ഷിക്കുന്ന അവസരമുണ്ട്. ഇന്നത്തെ ശാലോം സന്ദേശത്തിൽ കർത്താവ് തരുന്ന ധൈര്യത്തിൻ്റെ ആലോചന ഇതാണ്: നിങ്ങൾ ആകുലപ്പെടേണ്ട, ദൈവം നിങ്ങൾക്ക് വേണ്ടി ശ്രേഷ്ഠമായത് കരുതിയിട്ടുണ്ട്. യോഹന്നാൻ്റെ സുവിശേഷത്തിൽ 6-ാം അധ്യായത്തിൽ യേശുവിൻ്റെ പ്രസംഗം കേൾക്കാൻ വന്നിട്ട് വളരെ മണിക്കൂറുകൾ ദൈവശബ്ദം കേൾക്കുന്ന ജനം വിശന്ന് വലഞ്ഞിരിക്കുന്ന കാഴ്ച യേശു കണ്ടിട്ട് അവർക്ക് ആഹാരം കൊടുക്കാനായി ശിഷ്യന്മാരോട് പറഞ്ഞു, നിങ്ങൾ അവർക്ക് ആഹാരം കൊടുക്കൂ. അവിടെ എന്താ സംഭവിക്കുന്നുള്ള കാര്യം കർത്താവിന് നന്നായിട്ട് അറിയാമായിരുന്നു. അവർ 200 വെള്ളിക്കാശിന് ആഹാരം കൊടുക്കാൻ പറ്റില്ല, ഇവിടെയെങ്ങും ആഹാരം വാങ്ങിക്കാനുള്ള സ്ഥലമില്ല എന്നൊക്കെ പറഞ്ഞ് പല ഒഴികഴിവുകൾ പറയുന്നുണ്ട്. അവരുടെ യാഥാർത്ഥ്യം അതായിരുന്നു. എന്നാൽ 6-ാം അധ്യായത്തിൻ്റെ 6-ാം വാക്യത്തിൽ എഴുതിയിരിക്കുന്നു, ഇത് അവനെ പരീക്ഷിപ്പാൻ അത്ര ചോദിച്ചത്, താൻ എന്തു ചെയ്യാൻ പോകുന്നു എന്ന് അവൻ അറിഞ്ഞിരുന്നു. യേശു എന്താണ് ആകുലപ്പെടുന്ന ജനത്തിനു വേണ്ടി ചെയ്യാൻ പോകുന്നതെന്ന് കർത്താവിന് നന്നായിട്ട് അറിയാം. നിങ്ങളിന്ന് വിഷമിക്കുന്ന, നിങ്ങളിന്ന് ഭാരപ്പെടുന്ന, ഭയപ്പെടുന്ന, ആകുലപ്പെടുന്ന വിഷയത്തിന് വേണ്ടി എന്ത് ചെയ്യണമെന്ന് തീരുമാനമുള്ളവനാണ് നമ്മുടെ ദൈവം. അത് ഏറ്റവും നന്നായി എന്ന് കരുതി വെക്കണമെന്ന് കരുതി വെക്കുന്നവനാണ്, അല്ലെങ്കിൽ അങ്ങനെ കരുതുന്നവനാണ് നമ്മുടെ ദൈവം. നിങ്ങൾ ഏത് വിഷയത്തിൽ ആകുലപ്പെട്ടാലും ദൈവം അതിനകത്തൊരു കരുതൽ വെച്ചിട്ടുണ്ട്. ദൈവത്തിൻ്റെ ദാസന്മാർക്കും ദൈവത്തിൻ്റെ മക്കൾക്കും വേണ്ടി ദൈവം കരുതിയിരിക്കുന്നത് ഒരു മനുഷ്യൻ്റെ ഹൃദയത്തിൽ തോന്നിയിട്ടില്ല. അത്രമാത്രം ശ്രേഷ്ഠമായ ദൈവം കരുതിയിട്ടുണ്ടെന്നാണ് കൊരിന്ത്യ ലേഖനത്തിൽ പൗലോസ് പറയുന്നത്. ദൈവം തന്നെ സ്നേഹിക്കുന്നവർക്ക് വേണ്ടി ഒരുക്കിയിട്ടുള്ളത് ഒരു കണ്ണും കണ്ടിട്ടില്ല, ഒരു ചെവിയും കേട്ടിട്ടില്ല, ഒരു മനുഷ്യൻ്റെ കാതുകളിൽ ഹൃദയത്തിൽ തോന്നിയിട്ടില്ല. അത്രമാത്രം ശ്രേഷ്ഠമായത് ദൈവം കരുതിയിട്ടുണ്ട്. ആമേൻ. ദൈവം നിങ്ങൾക്ക് വേണ്ടി കരുതിയിട്ടുണ്ട് കേട്ടോ. സന്ദേശം കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവരോട് പരിശുദ്ധാത്മാ പറയുന്നു, നിങ്ങൾക്ക് വേണ്ടി ദൈവം കരുതുന്നുണ്ട്. നിങ്ങളുടെ തലമുറയുടെ വിഷയത്തിന് വേണ്ടി ദൈവം കരുതുന്നുണ്ട്. ദൈവം കരുതിയ കരുതൽ തക്ക സമയത്ത് വെളിപ്പെട്ട് വരും. നാം ഇവിടെ പ്രാർത്ഥിക്കണം, നാം ദൈവത്തെ വിശ്വസിക്കണം, നാം ദൈവശബ്ദം കേൾക്കണം, ദൈവശബ്ദം കേട്ട് മൂവ് ചെയ്യണം, ദൈവശബ്ദം കേട്ട് വിശ്വസിക്കണം, വിശ്വാസത്തിൻ്റെ പ്രഖ്യാപനങ്ങൾ പ്രഖ്യാപിക്കണം, വിശ്വാസത്താൽ സഞ്ചരിക്കാൻ തയ്യാറാകണം. അത്ഭുതകരമായ കരുതലുകൾ വെളിപ്പെട്ട് വന്നിരിക്കും.
ആമേൻ. ഉൽപ്പത്തി പുസ്തകം 22-ാം അധ്യായത്തിൽ അബ്രഹാമിനെ ദൈവം പരീക്ഷിക്കുന്നൊരു കാര്യമുണ്ട്. നിന്റെ ഏകജാതനായ മകനെ ഇസഹാക്കിനെ തന്നെ യാഗം കഴിക്കണം. അബ്രഹാം തയ്യാറായി. ഒരു വലിയ പരീക്ഷയായിരുന്നു. പക്ഷേ ദൈവത്തിൻ്റെ ഹൃദയത്തിനകത്ത് ഇസഹാക്കിനെ യാഗം കഴിക്കുന്നില്ലായിരുന്നു. മറിച്ച് ഒരു കോലാട്ടിൻകുട്ടിയെ യാഗം കഴിക്കുന്നതായിട്ട് ദൈവം നേരത്തെ കരുതിയിരുന്നു മോറിയ മലയിൽ. ദൈവത്തിൻ്റെ കരുതൽ വലുതാ. ദൈവത്തെ അനുസരിക്കോ ഇല്ലയോ എന്ന് മാത്രം ദൈവത്തിന് അറിഞ്ഞാൽ മതി. ദൈവത്തെ വിശ്വാസമുണ്ടോ, നാം ദൈവത്തെ സ്നേഹിക്കുന്നുണ്ടോ, ദൈവത്തെ ഭയപ്പെടുന്നുണ്ടോ എന്നുള്ളതാണ് ദൈവത്തിന് അറിയേണ്ടത്. ആ ടെസ്റ്റ് പാസ്സായാൽ കരുതൽ വെളിപ്പെട്ട് വരും. കർത്താവ് പറഞ്ഞില്ലേ, യേശു പറഞ്ഞില്ലേ മുമ്പേ, അവൻ്റെ രാജ്യവും നീതി നിങ്ങൾ അന്വേഷിക്കുക, അതോടുകൂടി ഇതൊക്കെ കിട്ടും. നമ്മൾ ഭൗതികത എല്ലാം അന്വേഷിച്ചു പോകുമ്പോൾ ദൈവരാജ്യമോ യേശുവോ പുറത്തായി മാറുന്നു. നമുക്ക് വേണ്ടത് ഭൗതികതയേക്കാൾ ഇതെല്ലാം നൽകിത്തരാൻ പറ്റുന്ന ദൈവത്തെയാണ്. അവൻ നമ്മുടേതായി മാറുമ്പോൾ അവൻ്റേതെല്ലാം നമുക്ക് ലഭിക്കും. അവൻ അത്ര വലിയവനായ ദൈവമാണ്. ഹല്ലേലൂയ. ഇനി 66-ാമത്തെ സങ്കീർത്തനത്തിൽ 12-ാം വാക്യത്തിൽ എഴുതിയിരിക്കുന്നു, നീ മനുഷ്യരെ ഞങ്ങളുടെ തലമേൽ കയറി ഓടിക്കുമാറാക്കി, ഞങ്ങൾ തീയിലും വെള്ളത്തിലും കൂടി കടക്കേണ്ടി വന്നു. അടുത്തത്, എങ്കിലും നീ ഞങ്ങളെ സമൃദ്ധിയിലേക്ക് കൊണ്ടുവന്നു. ഞങ്ങളെ അങ്ങനെയൊക്കെ ദൈവം കടത്തിവിട്ടെങ്കിലും ദൈവത്തിൻ്റെ ഒരു സമൃദ്ധി കുറഞ്ഞു പോയില്ല. സമയമായപ്പോൾ ദൈവം സമൃദ്ധി തന്നു. ദൈവം സമയത്ത് പ്രവർത്തിക്കും. പൗലോസ് പറയുന്നത് ഫിലിപ്പിയർ 4:13, എൻ്റെ ദൈവമോ നിങ്ങളുടെ ബുദ്ധിമുട്ടൊക്കെയും മഹത്വത്തോടെ തൻ്റെ ധനത്തിനൊത്തവണ്ണം ക്രിസ്തുയേശുവിൽ പൂർണ്ണമായി തീർത്തു തരും. ദൈവം പൂർണ്ണമായി തീർത്തു തരും കേട്ടോ. ഇന്നത്തെ ബുദ്ധിമുട്ടുകളും ഞെരുക്കമൊക്കെ ദൈവം മാറ്റും. ദൈവം പൂർണ്ണമായി തീർത്തു തരുന്ന വഴികൾ കരുതി വെച്ചിട്ടുണ്ട്. 1 പത്രോസ് 5-ാം അധ്യായം 7-ാം വാക്യം പരിചിതമായ വാക്യമാണ്. അവൻ നിങ്ങൾക്കായി കരുതുന്നതാകയാൽ നിങ്ങളുടെ സകല ചിന്താകുലവും അവൻ്റെ മേലിട്ടുകൊള്ളുവിൻ. അവൻ നിങ്ങൾക്കായി കരുതുന്നു, കരുതി വെച്ചിരിക്കുന്നു. ആമേൻ. മത്തായി സുവിശേഷം 6-ാം അധ്യായം 30-ാം വാക്യത്തിൽ എഴുതിയിരിക്കുന്നു, ഇന്നുള്ളതും നാളെ അടുപ്പിലിടുന്നതുമായ വയലിലെ പുല്ലിനെ ദൈവം ഇങ്ങനെ ചമയിക്കുന്നെങ്കിലും അല്പവിശ്വാസികളെ, നിങ്ങളെ എത്രയധികം ദൈവം കരുതുന്നുണ്ട്. ആകുലപ്പെടേണ്ട, താൻ എന്ത് ചെയ്യാൻ പോകുന്നു അവൻ കരുതിയിരിക്കുന്നു. ഹല്ലേലൂയ. ദൈവം നന്മ കരുതുന്നുണ്ട്, ദൈവം അനുഗ്രഹം കരുതുന്നുണ്ട്, സകലവും നന്മയ്ക്ക് വേണ്ടി അവൻ ചെയ്യുന്നുണ്ട്. ഭാരപ്പെടേണ്ട, വഴികൾ ദൈവം തുറന്നു വച്ചിരിക്കുകയാണ്. കോരെശിനോട് പറയുന്നത്, നീ പോയാൽ മതി, വഴിയൊക്കെ ഞാൻ തുറന്നിട്ടിരിക്കുക, ഇരുമ്പ് വാതിലുകളൊക്കെ തുറന്നു വെച്ചിരിക്കുക, താമ്രക്കതകളൊക്കെ ഞാൻ തുറന്നു വെച്ചിരിക്കുക, നീ പോയാൽ മതി, നീ അനുസരിച്ചാൽ മതി, നീ വിശ്വസിച്ചാൽ മതി. ആമേൻ. കർത്താവ് തുറന്നിരിക്കുന്നു, അവൻ തുറന്നിരിക്കുന്നു. അവൻ പറഞ്ഞാൽ, കാരണം തുറക്കാനും അടയ്ക്കാനുമുള്ള താക്കോൽ കർത്താവിൻ്റെ കയ്യിലാണ്. ഫിലദൽഫിയ സഭയോട് പറയുന്ന കാര്യം വെളിപ്പാട് പുസ്തകം 3-ാം അധ്യായത്തിൻ്റെ 10 മുതലുള്ള വാക്യത്തിലുണ്ട്. ദാവീദിന്റെ താക്കോൽ എൻ്റെ കൈവശമുണ്ട്, ആരും അടയ്ക്കാതെ വണ്ണം ഞാൻ തുറക്കും, ആരും തുറക്കാതെ വണ്ണം ഞാൻ അടയ്ക്കും. അടയ്ക്കാനും തുറക്കാനും എനിക്കാണ് അധികാരം. ഞാൻ നിന്നെ മുമ്പിൽ ഒരു വാതിൽ തുറന്നു വച്ചിരിക്കുന്നു, അതാർക്കും അടച്ചുകൂടാ. ദൈവം തുറന്നിട്ടുണ്ട് നിങ്ങൾക്ക് വേണ്ടി അത്ഭുത വഴികൾ. ആമേൻ പറഞ്ഞു. എങ്ങനെ സംഭവിക്കുമെന്ന് ചിന്തിക്കേണ്ട, ദൈവം പറഞ്ഞതുകൊണ്ട് സംഭവിക്കുമെന്ന് മാത്രം ചിന്തിക്കുക, അങ്ങനെ വിശ്വസിക്കുക.
ദൈവം ചെയ്യും. പ്രിയ കർത്താവേ, ഈ വചനം കേട്ട് വിശ്വസിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവരെ ദൈവകരങ്ങളിൽ ഭരമേൽപ്പിക്കുന്നു. ഒരാകുലപ്പെടുന്ന ഭയപ്പെടുന്ന വിഷയത്തിൽ ദൈവത്തിൻ്റെ കരുതൽ ശ്രേഷ്ഠമാണ്. അത്ഭുതകരമായ കരുതൽ വെളിപ്പെട്ടു വരട്ടെ, അത് കാണട്ടെ. കർത്താവിൻ്റെ മഹത്വം വെളിപ്പെടട്ടെ യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. ആകുലപ്പെടേണ്ട, ദൈവം ശ്രേഷ്ഠമായത് കരുതിയിട്ടുണ്ട്. ഈ സന്ദേശം നിങ്ങൾ പങ്കുവയ്ക്കണം, അനേകർക്ക് പങ്കുവയ്ക്കണം. God bless you. Have a beautiful day.